പാലക്കാട് നഗരസഭയിൽ കോൺഗ്രസ് പരാജയ ഭീതി മൂലം തെറ്റായ പ്രചാരണങ്ങൾ നടത്തുന്നുവെന്ന് ബിജെപി ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ. 50-ാം വാർഡിൽ സ്ഥാനാർത്ഥിയെ പിൻവലിപ്പിക്കേണ്ട സാഹചര്യം ബിജെപിക്കില്ല. ശ്രീകണ്ഠനല്ല രാഹുൽ ഗാന്ധി മത്സരിച്ചാലും 50-ാം വാർഡിൽ ബിജെപി മൃഗീയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നും പാലക്കാട് നഗരത്തിൽ പലയിടത്തിലും സിപിഎമ്മിന് പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കാൻ ആളെ കിട്ടുന്നില്ല എന്നും പ്രശാന്ത് ശിവൻ വിമർശിച്ചു.
പാലക്കാട് നഗരത്തിലെ കർണകി നഗർ വെസ്റ്റിൽ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 1104 വോട്ട് ബിജെപി നേടിയപ്പോൾ യുഡിഎഫ് 74 വോട്ടും എൽഡിഎഫ് 53 വോട്ടുമാണ് നേടിയത്. പ്രസ്തുത വാർഡിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയെ ബിജെപി സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്ന ആരോപണവുമായാണ് കോൺഗ്രസ് രംഗത്തെത്തിയത്. എന്നാൽ നഗരസഭയിൽ പരാജയ ഭീതി മൂലമാണ് കോൺഗ്രസ് ഇത്തരം ആരോപണങ്ങളുമായി രംഗത്തെത്തുന്നതെന്നും ശ്രീകണ്ഠനല്ല രാഹുൽ ഗാന്ധി വന്ന് മത്സരിച്ചാലും 50-ാം വാർഡിൽ ബിജെപി മൃഗീയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നും ബിജെപി ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ പറഞ്ഞു. 50-ാം വാർഡിൽ യുഡിഎഫും എൽഡിഎഫും ചേർന്ന് നിന്നാൽ പോലും 100 വോട്ട് തികച്ച് കിട്ടില്ല. എതിരാളികൾ ഉണ്ടാവണമെന്നാണ് ബിജെപി ആഗ്രഹിക്കുന്നത്. പാലക്കാട് കോൺഗ്രസിൽ തമ്മിലടി രൂക്ഷമാണ്. ഒരു വാർഡിൽ തന്നെ 3 യുഡിഎഫ് നേതാക്കൾ മത്സരിക്കുന്നു. നിരവധി വിമതരും രംഗത്തുണ്ട്. ഡിസിസി അധ്യക്ഷൻ സീറ്റിനു വേണ്ടി കാശ് വാങ്ങിയെന്നുൾപ്പെടെ ഓഫീസിന് മുന്നിൽ പോസ്റ്ററുകൾ ഉയർന്നു. ഇത്തരം വിഷയങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിച്ചുവിടാനാണ് കോൺഗ്രസ് ശ്രമമെന്നും പ്രശാന്ത് ശിവൻ പറഞ്ഞു.
കോൺഗ്രസിൻ്റെ പരാജയഭീതി മുന്നിൽ കണ്ടുകൊണ്ട് അവരുടെ ഒരു വെപ്രാളമാണ് ഇന്ന് പാലക്കാട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് കാലത്ത് ഡിസിസി കോൺഗ്രസിൻ്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിന് മുന്നിൽ ഒരു പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ആ പോസ്റ്ററിനകത്ത് കോൺഗ്രസ് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയുടെ അവരുടെ അധ്യക്ഷൻ ഡിസിസിയുടെ അധ്യക്ഷനെതിരെയുള്ള ആരോപണങ്ങളാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം പണം വാങ്ങി എരുമയൂർ പഞ്ചായത്തിലെ സീറ്റ് വിറ്റു എന്ന തരത്തിലാണ് പോസ്റ്ററിനകത്തെ ഉള്ളടക്കം. ഇത്തരത്തിൽ കോൺഗ്രസിനകത്തുള്ള ആഭ്യന്തര പ്രശ്നങ്ങളെല്ലാം മറച്ചു വെക്കുന്നതിന് വേണ്ടി ബോധപൂർവം കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യാജ പ്രചരണങ്ങളാണ് ഇതെല്ലാം.
കൂടാതെ പാലക്കാട് നഗരത്തിൽ പലയിടത്തും പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കാൻ ആളെ കിട്ടാത്ത അവസ്ഥയിലാണ് സിപിഎം എന്നും പ്രശാന്ത് ശിവൻ വിമർശിച്ചു.
ജില്ലാ സെക്രട്ടറി പറയേണ്ട ഒരു ചോദ്യമുണ്ട്. ഇവിടെ നിങ്ങൾ ഈ പറയുന്ന 50-ാം വാർഡിലും 51-ാം വാർഡിലും സിപിഎമ്മിന് സ്ഥാനാർത്ഥി പോലും ഇല്ല. 50-ാം വാർഡിലും 51-ാം വാർഡിലും സിപിഎമ്മിന് സ്ഥാനാർത്ഥി പോലും ഇല്ല. എന്നിട്ടാണ് അദ്ദേഹം പുതുനഗരത്തെക്കുറിച്ച് പറയുന്നത്. സിപിഎം ഇത്തരത്തിലുള്ള ആരോപണങ്ങളെല്ലാം അവർക്ക് പറയുന്ന സമയത്ത് അവർ എവിടെയൊക്കെ നിർത്തിയിട്ടുണ്ടെന്നുള്ള ആദ്യം വ്യക്തമാണ്. ഈ പാലക്കാട് നഗരസഭയ്ക്കകത്ത് അവർക്ക് ചിഹ്നത്തിൽ നിർത്താൻ പോലും ആളെ കിട്ടുന്നില്ല.
രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഫേസ്ബുക്ക് പേജ് കൈകാര്യം ചെയ്യുന്നയാൾ കള്ളോ കഞ്ചാവോ ആവാനാണ് സാധ്യതയെന്നും അഡ്മിനല്ല രാഹുൽ തന്നെയാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതെങ്കിൽ സ്വബോധത്തിലല്ല രാഹുൽ ഇപ്പോഴും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത് എന്നും പ്രശാന്ത് ശിവൻ കണ്ണകി നഗറിലെ കഴിഞ്ഞകാല തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ ചൂണ്ടിക്കാട്ടി പരിഹസിച്ചു. ജനം, പാലക്കാട്.